Nilambur ഉപതെരഞ്ഞെടുപ്പിൽ 10,000-ത്തിൽ കുറയാത്ത ഭൂരിപക്ഷം നേടി aryadan shoukath വിജയിക്കുമെന്ന് UDFന്റെ വിലയിരുത്തൽ. വഴിക്കടവ്, മൂത്തേടം, എടക്കര പഞ്ചായത്തുകളിൽ നിന്നാണ് കൂടുതൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്. Nilambur ഇൽ ചരിത്ര ഭൂരിപക്ഷം നേടുമെന്ന് UDF സ്ഥാനാർത്ഥി aryadan shoukath പറഞ്ഞു.
Nilambur മണ്ഡലത്തിലെ അതിർത്തി മേഖലയും ഏറ്റവും വലിയ പഞ്ചായത്തുമായ വഴിക്കടവിൽ നിന്നാണ് UDF ഏറ്റവും അധികം ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്. 4000 മുതൽ 4500 വരെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് വഴിക്കടവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാ കാലത്തും UDFനെ സഹായിച്ചിട്ടുള്ള മൂത്തേടത്ത് നിന്ന് ഇത്തവണ പ്രതീക്ഷിക്കുന്നത് 3000 വോട്ടിന്റെ ഭൂരിപക്ഷം. VV പ്രകാശിന്റെ നാടായ എടക്കര പഞ്ചായത്തിൽ നിന്നും 1500 വോട്ടിന്റെ ലീഡും കണക്കുകൂട്ടുന്നു.
എല്ലാ പഞ്ചായത്തുകളും UDF lead ചെയ്യും. വഴിക്കടവും മൂത്തേടവും ഒരു നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. എല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു ചരിത്ര ഭൂരിപക്ഷം Nilambur ഉണ്ടാവും. Each and every nook and corner അരിച്ച് പെറുക്കിയിട്ടാണ് UDFന്റെ പ്രവർത്തകർ വോട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു നല്ല ഭൂരിപക്ഷത്തിന്റെ വിജയത്തിനുള്ള കണക്കുകളും ബൂത്തുകളിൽ നിന്ന് വരുന്നത്.
LDF ഭരിക്കുന്ന Nilambur മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇത്തവണ 1500 വോട്ടിന്റെ ലീഡ് നേടുമെന്നാണ് UDF പ്രതീക്ഷിക്കുന്നത്. പോത്തുകല്ലിലും അട്ടിമറി നടന്ന ചുങ്കത്തറ പഞ്ചായത്തിലും UDF 1000 വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിൽ LDFനൊപ്പത്തിനൊപ്പമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം കൂടി പ്രകടമാകുന്നതോടെ ഭൂരിപക്ഷം വർദ്ധിക്കാനുള്ള സാധ്യത UDF കാണുന്നു. അൻവർ പിടിക്കുന്ന വോട്ടുകൾ പരിക്കേൽപ്പിക്കില്ലെന്നും UDF കരുതുന്നു. ഒറ്റക്കെട്ടായി നടത്തിയ ചിട്ടയായ പ്രവർത്തനമാണ് മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നത്. റിപ്പോർട്ടർ, Nilambur.